ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam.
ഇന്ന് കരുളായിൽ നബിദിന ആഘോഷം സംഘടിപ്പിച്ചു. കരുളായി മിലാദ് റാലിയാണ് സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് വിശ്വാസികളാണ് റാലിയിൽ പങ്കെടുത്തത്. റാലി വർണ്ണാഭമായിരുന്നു.
പ്രസ്ഥാനിക പ്രവർത്തകരും എം ഡി I സ്കൂളിലെയും വിവിധ മദ്രസകളിലെ വിദ്യാർത്ഥികളും അണിനിരന്ന റാലി അമ്പലപ്പടിയിൽ നിന്നും തുടങ്ങി എം ഡി ഐ ക്യാമ്പസിൽ സമാപിച്ചു. റാലിക്ക് മഹല്ല് ഖാസി കോയ ബാഖവി മൂത്തേടം, ജനറൽ സെക്രട്ടറി ഷൗക്കത്ത് സഖാഫി, കുഞ്ഞി മുഹമ്മദ് ചീരക്കുഴി, C K Rasheed Musliyar, K T Abdulla Musliyar, K P Jamal, Muhammad Mullappally, P G Abdurahiman, C K Nasar Musliyar എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന മൗലീദ് പാരായണത്തിന് മിദ്ലാജ് സഹദി, ഷമീർ സഖാഫി, അബൂബക്കർ സഹദി, അബ്ദുൾ സമദ് മുസ്ലിയാർ, എം അബു മുസ്ലിയാർ എന്നിവർ നേതൃത്വം വഹിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് അന്നദാനം നൽകി. P K Usman, M Shoukath Ali, T P Kunjappa, Azeez Musliyar, K C Abubakar Misbahi, Khader Musliyar എന്നിവർ നേതൃത്വം നൽകി.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
Anandam super market grocery shop, Ambalam road, Pookkottumpadam. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. Anandam super market grocery shop, Ambalam road, Pookkottumpadam. Phone എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് നാല് ഏഴ്.